എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒടുവിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും സമ്മതിച്ചിരിക്കുന്നു, നിലപാടുള്ളത് BJPക്ക് മാത്രമാണ്. അതായത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും യാതൊരു നിലപാടുമില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ടൊരു ചില നാളുകൾക്ക് മുമ്പ് വരെയും പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഒരു BJP Sangh Parivar വിരോധിയായിരുന്നു. അവർക്ക് എതിരെ അദ്ദേഹം ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ നിലപാട് തിരുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഒരു നിലപാട് ഇക്കാര്യത്തിലുള്ളത് BJPക്കാണ്. BJPക്ക് നിലപാടുണ്ട് എന്ന് പറയുക വഴി ആ നിലപാടുണ്ടെന്ന് കാണുന്നവരെ സംഘപരിവാറാക്കുന്ന ഒരു ബോധപരമായ പ്രചാരവേല ഇവിടെ.
ഇദ്ദേഹം പറയുന്നത് വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പള്ളിയിൽ വന്ന്, മുനമ്പത്ത് പള്ളിയിൽ വന്നൊരു പ്രസംഗമൊക്കെ നടത്തി. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നതാണ്. അദ്ദേഹം പറയുന്ന നിലവാരമുള്ളത് BJPക്ക് മാത്രമേ ഉള്ളൂ, കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ യാതൊരു വിധമായ നിലവാരവുമില്ല. ഇനി അതുമാത്രമല്ല, അപ്പം ഈ വിഷയവുമായി സംസാരിക്കുന്നവരെ സംഘപരിവാറാക്കുന്ന ഒരു സമീപനം മറ്റു പലർക്കുമുണ്ട്. അപ്പം അത് പൊതുവേ നമ്മൾ കാണുന്ന മാധ്യമങ്ങൾക്കും മറ്റ് ഇതര പൊളിറ്റിക്കൽ പാർട്ടികൾക്കുമാണ്. ഇപ്പം ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഇപ്പോഴാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തെ പോലെയുള്ളവർക്ക് അവർ ചിന്തിക്കുന്നത് ഇത് ശരിയാണ്. ഞാൻ കാലാകാലങ്ങളിൽ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന ഭാഗമാണ്, ഇസ്ലാമിക് മതഭീകരവാദം നമ്മുടെ രാജ്യത്തിന് ആപത്താണ്. അതായത് ഇസ്ലാമിക് മതഭീകരന്മാരെയും സുഡാപ്പികളെയും അവരോട് നമ്മൾ അവരോട് കൂടെ സഹകരിക്കുന്നതോ മറ്റ് അവരുടെ പ്രവർത്തന മേഖലയിൽ നമ്മൾ എത്തപ്പെടുന്നതോ അത് നമുക്ക് മാത്രമല്ല നമ്മുടെ രാജ്യത്തിന് വലിയ ആപത്താണ്. ദണ്ട് സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു സുഡാപ്പിയായി മാറിയിരിക്കുന്നു. അദ്ദേഹം ഇനി പൊന്നാനിയിൽ പോകാൻ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി അദ്ദേഹം പാണക്കാട് ചെന്ന് അവിടുത്തെ എന്നാ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാല് തൊട്ട് വന്നിച്ചു. അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് പിന്നെ കോൺഗ്രസ്സുകാരനായി. UDFിൽ നിലനിൽക്കണമെങ്കിൽ പാണക്കാട് ചെന്ന് അവിടെയുള്ള തങ്ങളുടെ കാല് തൊട്ട് വന്നിക്കണം. നിവർത്തിയുണ്ടെങ്കിൽ തങ്ങളുടെ കാല് കഴുകി വെള്ളം കുടിക്കാത്തവന് UDFിൽ നിൽക്കാൻ പറ്റില്ല.
മനസ്സിലായോ? മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസ് ഇല്ല. കേരളത്തിൽ കോൺഗ്രസ് എൻ്റെ ഓരോ ശ്വാസവും മുസ്ലിം ലീഗാണ്. അവർ പറയാതെ ഒരു കരികല പോലും കേരളത്തിൽ അനങ്ങുകയില്ല. അപ്പോൾ സമ്പൂർണമായി മുസ്ലിം ലീഗിൻ്റെ ആധിപത്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറി. കോൺഗ്രസിന് ഈ രക്ഷയില്ല. കോൺഗ്രസ് കാലാകാലങ്ങളിലായി മത തീവ്രവാദികളുടെ കയ്യിൽ എത്തപ്പെട്ടിരിക്കുന്നു. ഇനി കോൺഗ്രസിനെ രക്ഷിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം ഇസ്ലാമിക് മതഭീകരന്മാരുമായിട്ടുള്ള ആ ചെങ്ങാത്തം അത് കോൺഗ്രസിനെ പിടിച്ചുലയ്ക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാനും നമ്മുടെ രാജ്യത്തെ വിറ്റഴിക്കാനും ഈ പല രീതിയിലുള്ള ചിന്താഗതിയുള്ള ആളുകളുമായിട്ടാണ് ഇവരുടെ കൂട്ടുകെട്ട്. അപ്പോഴിപ്പോഴാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തെ പോലുള്ള ആളുകൾ പറയുന്നത് BJPയുടെ നിലപാടാണ് ശരി, പാർലമെൻറ്റിൽ അവരെടുത്ത തീരുമാനമാണ് ശരി, മറ്റേ ഇടതുപക്ഷവും കോൺഗ്രസിനൊന്നും യാതൊരു നിലപാടുമില്ല. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
എമ്മിനെ എടുത്താൽ, കോൺഗ്രസിനെ എടുത്താൽ, അവർക്കൊപ്പം നിൽക്കുന്ന മുന്നണികളെടുത്താൽ അവർക്കൊരു തരത്തിലും നിലപാടില്ല.
കേട്ടോ.
ഉണ്ടായിരുന്നില്ല. ഈ വഖഫ് ആക്ടിന്റെ ഭേദഗതി സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പാർലമെന്റിൽ ഏറ്റവും മനോഹരമായ ഒരു സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇത് പുറത്തു വന്നിട്ടില്ല ബില്ല്. ആ ബില്ല് രൂപപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ ഭരണമുന്നണിയും പ്രതിപക്ഷവും നോമിനേറ്റ് ചെയ്ത ഒരംഗവും അടക്കം 140+1 അംഗങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതിനെ? അത് പാടില്ല എന്ന് പറയുന്ന വർഗീയവാദികളുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സമരപ്പന്തലിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വന്നിട്ട് പറയുന്ന വഴിപാട് കഴിക്കണം. എന്താണ് പറയുന്നത്? ഞങ്ങൾ സമരക്കാർക്കൊപ്പമാണ്, ഒരാളെയും കൂടി ഇറക്കണ്ട. എന്നാൽ ഇത് പറയുന്ന CPIയുടെ, ഞാൻ CPI ആണ് ഒന്നാം പ്രതിയായിട്ട് കാണുന്നത്. അതിൻ്റെ കാരണം ഈ പാർട്ടിയുടെ പക്കലാണ് ഇപ്പോൾ റവന്യൂ കാലാകാലങ്ങളിൽ അവരുടെയാണ്. അത് UDF വന്നാൽ പണ്ട് മാണിസാറിൻ്റെ കയ്യിലും അതിനുശേഷം ജോസഫിൻ്റെ കയ്യിലും പിന്നീട് LDF വന്നാൽ സ്ഥിരം CPIയും കൈകാര്യം ചെയ്യുന്ന ഈ റവന്യൂ വകുപ്പ് ഇതിനോട് അനുകൂലമാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രി K Rajan ഇപ്പോൾ തന്നെ കളക്ടർക്ക് ഒരു ഉത്തരവ് കൊടുക്കുക ചെയ്യേണ്ടത്. എറണാകുളം കളക്ടർ അവിടെ തഹസിൽദാർക്ക് ഉത്തരവ് കൊടുക്കണം, ഇവരുടെ നികുതി എടുക്കാൻ പറയുകയാണ് ചെയ്യേണ്ടത്. അവർ പറയുന്നത് എന്താ? ഇത് വഖഫിൻ്റെ ആണെങ്കിൽ അവർക്ക്, ദേവസ്വം ബോർഡിൻ്റെതാണെങ്കിൽ അവർക്ക്, ഇതുകൊണ്ട് ഇവരെ കുടിയിറക്കരുത്. കുടിയിറക്കിന്റെ പ്രശ്നമല്ല, അവകാശത്തിന്റെ പ്രശ്നമാണ് പറയുന്നത്. ഇവരെ കുടിയിറക്കാന്നുൾപ്പെടെ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇവരെ പക്കലാണ്, അത് നികുതി എടുക്കണം. ഒന്നത്. രണ്ട്, വഖഫ് ആക്ടിലെ 40-ാം നിയമം, അതുപോലെ തന്നെ അതിലെ 52A criminal കുറ്റമാണ്. ഉദാഹരണം, നിങ്ങളൊരു ഭൂമിയിൽ അനധികൃതമായി അതിര് തിരിച്ചപ്പോഴോ നിങ്ങളുടെ കയ്യിലെത്തി, ആ ഭൂമി മുനിസിപ്പൽ കോർട്ടിൽ നമ്മൾ കേസിന് പോവാം, ഒരു കോടതി വിധിക്കുകയാണ് നിങ്ങളുടെ അല്ല, അപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞാൽ മതി, ഇവിടുന്ന് മാറിയാൽ മതി. എന്നാൽ ഈ നിയമം അനുസരിച്ച് ഈ മുനമ്പത്തെ 613 കുടുംബം ഇവിടുന്ന് മാറിയാലും 52A അനുസരിച്ച്, വഖഫ് ആക്ടിലനുസരിച്ച് ഇവർക്കെല്ലാം എതിരെ ക്രിമിനൽ കേസെടുക്കാം. ഏറ്റവും വല്ലാത്തൊരു നിയമമാണ്. ഈ കരിനിയമം അടക്കം റദ്ദ് ചെയ്യാനാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ഭരണകൂടം തയ്യാറെടുക്കുന്നത്. അത് BJP എന്ന രാഷ്ട്രീയ കക്ഷിക്കപ്പുറത്ത് അവിടെ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഗവൺമെന്റ് ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അത് ഗുണപരമായ ഒന്നാണെന്ന് കണ്ടുകൊണ്ട് അതിനെ പിന്തുണച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് അവസരവാദപരമായ ഈ നിലപാട് തുടരാൻ കഴിയുമായിരുന്നില്ല.
കണ്ടോ, ഇത്രയും നാളും നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിച്ചു കൊണ്ടിരുന്ന പാസ്റ്ററെ പോലെയുള്ള ആളുകൾ, കൊടിത്തോട്ടം പാസ്റ്ററെ പോലെയുള്ള ആളുകൾ BJPയുടെ നിലപാടാണ് ശരി, എന്നാ നരേന്ദ്രമോദി എടുത്ത നിലപാടാണ് ശരി എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് ഓരോ പന്തക്കോസുകാരനും ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. കാരണം ഇസ്ലാമിക് മതഭീകരവാദം നമ്മുടെ രാജ്യത്തെ കാർന്നു തിന്നുന്നു. കണ്ണടച്ചുറങ്ങിയിട്ട് കാര്യമില്ല. അതായത് ഉറക്കം നടിച്ചു കിടന്നിട്ട് കാര്യമില്ല. ഉണർന്നെഴുന്നേറ്റ് ഈ പാസ്റ്ററെ പോലുള്ളവർ പറയുന്ന പോലെ പറയണം. ഞാൻ നിരന്തരമായ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇസ്ലാമിക് മതഭീകരവാദം നമ്മുടെ രാജ്യത്തിന് ദോഷമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികൾ വിചാരിക്കും നമ്മൾ സേഫ് സോണിലാണെന്ന് വിചാരിക്കും. നമ്മളൊരു സേഫ് സോണിലുമല്ല. നമ്മളെല്ലാം വിറ്റ് കാശ് മേടിച്ചിട്ടുണ്ട് ഇവന്മാര്. ഏത് സമയത്തൊന്നും ഇവിടുന്ന് ഇവരുടെ ഭീകരവാദത്തെ ഭയന്ന് ഇവിടുന്ന് ഓടേണ്ടി വരും. അതുകൊണ്ട് ഇതിനെ എതിർത്തില്ലെങ്കിൽ, നിങ്ങൾ ഈ കോൺഗ്രസിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തിക്താനുഭവങ്ങൾ ഓരോ ക്രിസ്ത്യാനിയും ഹിന്ദുവും അനുഭവിക്കുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഓരോ ക്രിസ്ത്യാനിയും ഓരോ ഹിന്ദുവും ഇതിന് എണ്ണി എണ്ണി വില കൊടുക്കേണ്ടി വരും. ഇസ്ലാമിക് മതഭീകരന്മാരെ സപ്പോർട്ട് അവർക്ക് വോട്ട് കൊടുത്ത് നിങ്ങൾ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ.
CPM-നാകട്ടെ, CPIക്കാകട്ടെ, കോൺഗ്രസിനാകട്ടെ, അതിൻ്റെ അനുബന്ധമായി നിൽക്കുന്ന കക്ഷികൾക്കാകട്ടെ, മുസ്ലിം ലീഗിനാകട്ടെ, ഇക്കാര്യത്തിൽ യാതൊരു നിലപാടുമില്ല. അവരുടെ പിന്തുണ പ്രഹസനം മാത്രമാണ് ഇത് സാധുക്കളുടെ കണ്ണിൽ പൊടിയിടാനുള്ളത്. ഏതായാലും അവർക്കത് തിരിച്ചറിയാൻ പറ്റി. അവരുടെ പിന്തുണയുമായി വരുമ്പോഴും ഇവിടെയുള്ള സമരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇത് ഒരു കാരണവശാലും അവകാശങ്ങൾ സ്ഥാപിച്ചു തരാതെ, അവസാനത്തെ ആളിൻ്റെ അവകാശം സ്ഥാപിച്ചു തരാതെ ഈ സമരപ്പന്തലിൽ എഴുന്നേൽക്കുന്ന പ്രശ്നമില്ല.
കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ പറയുന്നത് BJP രാഷ്ട്രീയമായിട്ട് മുതലെടുക്കുകയാണ്, അതിന് സർക്കാർ അവസരോചിതമായി ഇടപെടാത്തത് കൊണ്ട് ഇത് BJP ഒരു മുതലെടുപ്പായിട്ട് മാറ്റിയിരിക്കുകയാണ് എന്നുള്ള ഒരു വിമർശനം കൂടെ ഉയരുന്നു.
അങ്ങനെയെങ്കിൽ ഈ 40ഉം അതുപോലെ 52 നിയമങ്ങൾക്കെതിരെ അതാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്. അത് തിരിച്ചറിയേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട VD സതീശന്റെ ആ പ്രസ്താവന ഞാനും കണ്ടു. അത് തെറ്റാണ് അദ്ദേഹം പറയുന്നത്. കാരണം എന്തെന്നാൽ ഇത് BJP രാഷ്ട്രീയം കളിക്കുന്നതിനപ്പുറത്ത് ഇത് കരിനിയമമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് വഖഫ് ആക്ട് 40 അനുസരിച്ച് നിങ്ങളുടെ ഭൂമി പണ്ട് ആരോ വഖഫ് ചെയ്തിരുന്നു, അള്ളാഹുവിന് നേർന്നിരുന്നു എന്ന് ഒരാൾ അവകാശം ഉന്നയിക്കുകയും ഒരു പരാതി ബോർഡിന്റെ മുമ്പിൽ പോവുകയും ചെയ്താൽ ബോർഡ് നിയമിക്കുന്ന അന്വേഷണ കമ്മീഷൻ അവരുടെ തന്നെ ആളുകൾ വന്ന് ഇത് നേരോ എന്ന് പരിശോധിച്ച് അവരെഴുതിപ്പോയി കഴിഞ്ഞാൽ അത് വഖഫായി. നിങ്ങളുടെ ഭൂമി കണ്ണടച്ച് തുറക്കുന്ന നേരത്തിന് വഖഫാകും. ഇത് ഇവർക്കിതിന് അധികാരം കൊടുത്ത 40-ാം ആക്ട് ഭേദഗതി ചെയ്യണം, 52-ാം ആക്ട് 52A ഭേദഗതി ചെയ്യണം, ഇത് ഭേദഗതി ചെയ്യണം എന്ന് കോൺഗ്രസ് പറയുമോ? അത് വി ഡി സതീശൻ പറയുമോ? അത് രണ്ടും ഭേദഗതി ചെയ്യണം. ഞങ്ങളുടെ ആവശ്യം അതാണ്. ഞങ്ങളുടെ ആവശ്യം കേവലം മുനമ്പത്ത് നിന്ന് ഇവരെ കുടിയൊഴിപ്പിക്കുക, അത് മാറ്റുക എന്നുള്ളതല്ല. മറിച്ച് വഖഫ് നിയമത്തിലെ കരി നിയമങ്ങൾ അത് ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വലുതായതുകൊണ്ട് അത് ഭേദഗതി ചെയ്യുക എന്ന ഒറ്റ കാര്യം നമ്മൾ മുമ്പോട്ട് വെക്കുന്നു.
വഖഫ് മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്, ഇവിടെ വൈദികര് വന്ന്
കണ്ടോ, കോൺഗ്രസിനെ ആശ്രയിക്കുന്നവരുടെ ഒരു ഗതികേട് നോക്കിക്കേ. ഈ കോൺഗ്രസ് കാണിച്ചു വെച്ച ഈ പരിപാടിയാണ് ഇതിൻ്റെ എല്ലാം കാരണം. ഒരാൾ വന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങൾ വക്കഫ് ചെയ്തതാണ്, നിങ്ങൾ താമസിക്കുന്ന വീട് നാളെ വന്നിട്ട് ഈ ഈ ഈ തീവ്രവാദികൾ വന്ന് പറയുകയാണ് ഇത് ഞങ്ങൾ വക്കഫ് ചെയ്തതാന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അവർ വെക്കുന്ന കമ്മീഷനാരെ അവരുടെ കമ്മീഷനെയാണ്. എന്തിനാണ് നിങ്ങൾ ഈ കോൺഗ്രസിനെ ഈ ഇടതുപക്ഷത്തെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? എന്തിനാ? കണ്ടോ, ആളുകൾ ഇത് ഇവർ പഠിച്ചു വരികയാണ് എന്ന് പറഞ്ഞ് ഇവർ മനസ്സിലാക്കി. ഇനി ഈ രാജ്യത്തെ രക്ഷിക്കാൻ BJPക്കും നരേന്ദ്രമോദിക്കുമേ സാധ്യമാവുകയുള്ളൂ. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇസ്ലാമിക് മതഭീകരന്മാരുമായി ചേർന്ന് നമ്മുടെ രാജ്യത്തെ വിറ്റു, നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കി, നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചു. ഇനി ഇവരുടെ കയ്യിൽ നമ്മുടെ ഭാരതം സുരക്ഷിതമല്ല. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ചതിയന്മാരാണ്, വഞ്ചകന്മാരാണ്, രാജ്യദ്രോഹികളാണ്. ഇവരെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഇവർ ഇസ്ലാമിക് മതഭീകരന്മാരോട് ചേർന്ന് നിന്ന് നമ്മുടെ രാജ്യത്തെ കൊള്ളയടിക്കുകയാണെന്നാണ് ഇപ്പം പറഞ്ഞു വരുന്ന ആശയം. കണ്ടോ,
വൈദികരുടെ പ്രസ്താവനകൾ അതിൽ വിടുന്നു. അവര് എന്താണ് വർഗീയവൽക്കരിക്കുകയാണെന്നുള്ളൊരു പ്രസ്താവന കൂടിയുണ്ട്. അത് ശരിക്കും ഇവിടെ ഒരു വർഗീയവൽക്കരണമാണോ?
ഇവിടെ ഈ 613 കുടുംബങ്ങളിൽ 400-ൽ പരം കുടുംബങ്ങൾ സന്ദർഭവശാൽ ക്രൈസ്തവരായി എന്നുള്ളത് അവരുടെ കുറ്റമല്ല. ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് SNDPയിലെ സഹോദരങ്ങൾ വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതാണ്. ഇത് എല്ലാവരും ഇവിടെയുണ്ട്. ഇത് മനുഷ്യർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. സഭ പണ്ടേ അങ്ങനെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയാണ് സഭ സംസാരിക്കുന്നത്. സഭയുടെ നിലപാട് അതാണ്. പിന്നെ ലോഹയിട്ട വർഗീയവാദികൾ എന്ന ഒരു പരാമർശം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് അദ്ദേഹത്തിന്റെ സാംസ്കാരികമായ നിലവാരത്തിന്റെ തകർച്ചയാണ്. ആരാണ് വർഗീയവാദം പറയുന്നതെന്ന്, എന്താണ് ഇവിടെ വർഗീയമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം വഖഫിന്റെ ചെയർമാൻമാർ മാറി മാറി വന്ന TK ഹംസയാണെങ്കിലും റഷീദ് അലി തങ്ങളാണെങ്കിലും ഇപ്പോൾ മന്ത്രിയാണെങ്കിലും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ വർഗീയതയുടെ ചാപ്പ അടിച്ചു കുത്തിയാലൊന്നും ഇങ്ങനെ ക്ഷീണിച്ചു പോവില്ല, പെട്ടെന്ന് സമരം നിർത്തി പോകത്തില്ല.
അപ്പം സംഭവം ക്ലിയറായി. അപ്പം അനിൽ കൊടിത്തോട്ടം പോലുള്ള പാസ്റ്റർമാരെ അവരും പറഞ്ഞു കഴിഞ്ഞു, ഇനി BJP ആണ് ആകെപ്പാടെ ഒരു രക്ഷ, കോൺഗ്രസിനെ ഇടതുപക്ഷത്തെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. എന്തായാലും കൊള്ളാം, വൈകി വന്ന ബുദ്ധിയാണെങ്കിലും ഇപ്പോൾ ഇങ്ങനൊരു തോന്നലുണ്ടായത് നല്ല സ്വാഗതാർഹപരമായ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ മതതീവ്രവാദികളെ ഓടിക്കണമെങ്കിൽ ഇനി ഈ കോൺഗ്രസിൻ്റെ കൂടെയും ഇടതുപക്ഷത്തിൻ്റെയും കൂടെ ചേർന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ, പന്തക്കോസുകാരൊക്കെ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ് നടന്നാൽ അവസാനം നിങ്ങളുടെ കിടപ്പാടം പോലും ഇല്ലാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഈ അനിൽ കൊടിത്തോട്ടം പാസ്റ്റർക്കൊക്കെ ബുദ്ധി ഉദിച്ചിട്ടുണ്ട്, അതുപോലെ മറ്റു പലർക്കും ബുദ്ധി ഉദിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലാകാലങ്ങളായിട്ട് ഞാനിതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ നിലപാടിതാണ്. അതുകൊണ്ട് ഈ കോൺഗ്രസ് നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിച്ചു, രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ചു, ഇസ്ലാമിക മത തീവ്രവാദികൾക്ക് നമ്മുടെ രാജ്യത്തെ തീറെഴുതി കൊടുത്തു. അതുകൊണ്ട് ഈ രാജ്യം സുരക്ഷിതമാകണമെങ്കിൽ, ഈ രാജ്യത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ചിന്തിക്കാൻ ഇനിയും അവസരങ്ങളുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.